ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഓഫർ നമ്മുടെ വീഡിയോസിലെ ഓഫർ കാണുന്നുണ്ട്. ഈ ഓഫർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിപ്പോൾ രണ്ടായിരത്തിന് മുകളിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ പല വീഡിയോയിലും പല ഓഫറുകളുണ്ടാവും. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്നൊരു കസ്റ്റമർ അയച്ചെന്ന വീഡിയോ ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുമ്പ് അയച്ചു തന്നിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടാണ് അയച്ചെന്നത്. അപ്പൊ അതിന്റെ ഇപ്പോഴത്തെ മോഡലിങ്ങും അതിൽ നിന്നുള്ള വ്യത്യാസം, വിലയിലുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ സാറിന് കാര്യം മനസ്സിലായി. ഇന്ന് എൻ്റെ അടുത്ത് നമ്മൾ അറിയുന്ന ഒരാളുടെ ഒരു കെയർ ഓഫ് ഉള്ള ഒരാള് നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഇവിടെ സംഭവിച്ചതാണ്. അതിന് ശേഷം ഞാൻ എല്ലാ വീഡിയോയിലും ഇത് എടുത്ത് പറയല്. അതായത് പുള്ളി ഷോപ്പിലേക്ക് വന്നപ്പോൾ ഏതാ ബെഡ് നോക്കാനാ വന്നത്. അപ്പോൾ ആൾക്ക് ബ്രാൻഡിന്റെ പേര് അറിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അത് എക്സാമ്പിൾ അതാ അത് ഞാൻ പറഞ്ഞുതരാം. സുനിദ്ര എന്നുള്ളൊരു ബ്രാൻഡ് പേരറിയാം വീഡിയോയിൽ ചെയ്തത്. ഈ സുനിദ്രയിൽ തന്നെ ഇത് സ്കാർലറ്റ് ആണ്, ഇത് ബ്രാബ ബോണ്ടാണ്. ഇനി ഇതിനും കൂടിയതുണ്ട്, ലാറ്റക്സിന്റെ മോഡലുകൾ കാര്യങ്ങളൊക്കെ കമ്പനിക്ക് വരുമ്പോൾ ഇതിനും കൂടിയ ഐറ്റങ്ങൾ ഉണ്ട്. ഈ സ്കാർലറ്റും ആറിഞ്ചാണ്, ബ്രാവ ബോണ്ടും ആറിഞ്ചാണ്. ഇതിനുള്ളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആണ് മാറ്റം. ഏകദേശം അപ്പൊ രണ്ടിനും വില വ്യത്യാസം വന്നത് പത്തായിരം രൂപയ്ക്ക് മുകളിൽ വില വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് ആറേകാൽക്ക് ആറൊക്കെ നമുക്ക് പ്രൈസിങ് വരുന്നതും ഇത് വരുന്നത് രണ്ടും കൂടിയിട്ട് പത്തായിരം രൂപയുടെ മാറ്റമുണ്ട്. അപ്പോൾ ഇത് കണ്ടു വന്ന ആൾക്ക് നമുക്ക് ഒരു പത്ത് തൊള്ളായിരം പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്ന് തൊള്ളായിരം ആ ഒരു പന്ത്രണ്ട് രൂപയ്ക്ക് താഴെ ബഡ്ജറ്റുമായിട്ടായിരിക്കും നോർമലി ഇത് നോക്കി വരിക. അപ്പോൾ ഒരു ഇരുപത് രൂപ റേഞ്ച് സുനിദ്ര ആറേകാൽക്ക് ആറ് മെഡിക്കേറ്റഡ് വരും എന്ന് പറയുമ്പോൾ നോർമലി തെറ്റിദ്ധരിക്കും. അപ്പൊ ആ മോഡല് നമ്മൾ ഇടുന്ന മോഡല് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ ഇത് നമ്മുടെ ഷോപ്പിൽ തുറന്ന് പറഞ്ഞാൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ആ മോഡൽസും കാര്യങ്ങളും നമ്മളിവിടെ സെയിൽസ് സ്റ്റാഫ് പറഞ്ഞു കൊടുക്കും. ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മാത്രം മനസ്സിൽ വെച്ചിട്ട് സുനിദ്ര എത്രയാണ് ചോദിച്ചു വരും. അതേപോലെ തന്നെ ഈ സോഫ ആയാലും എന്തായാലും നമുക്ക് ഓരോ മോഡലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക പറയുന്നുണ്ട്. പിന്നെ ചില കസ്റ്റമർ പറയും ഞങ്ങളുടെ നാട്ടിൽ അത്ര ഇല്ല ഇത്ര ഇല്ല. ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി വന്ന് നോക്കിയാൽ, അതായത് കാരണം ഈ മരത്തിൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കിയാൽ മാത്രമാണ് ഇത് അറിയാൻ കഴിയുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇതിനെക്കാട്ട് പ്രൈസ് കൂടുതലുള്ള സ്ഥലത്ത് ആ പ്രൊഡക്റ്റ് ക്വാളിറ്റിയും നമ്മൾ കുറഞ്ഞ ക്വാളിറ്റിയും കൂടി ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ടാണ് ഒരു പ്രൈസ് നിർണ്ണയിക്കുക. നമ്മളൊരു വീഡിയോയിൽ കണ്ട ഉടനെ ആ പ്രൊഡക്റ്റിന് കുറവോ കൂടുതലോ ഒരാൾക്കും അത് വന്ന് നോക്കി അല്ലാതെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ഇരുമ്പ് മെറ്റലിന്റെ അലമാറ ഇത് കാണിച്ചിട്ട് ഇതിന്റെ പ്രൈസ് പറയാണ്.
പതിനാല് തൊള്ളായിരം. ഇത് കണ്ട് വീഡിയോ കണ്ടിട്ട് ഇതിനും കുറവിൽ കിട്ടാണ്ട് പറഞ്ഞാൽ ഇതിന്റെ കനം എങ്ങനെ ഫീൽ ചെയ്തറിയും? ഞാൻ കേജ് വരെ പറയാതെ ഇതിങ്ങനെ കാണിക്കുന്നുള്ളൂ. അപ്പൊ മൂന്നര അടി പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനും കുറവിൽ കിട്ടാണ്ട് പത്തിന് കിട്ടും, അഞ്ചിന് കിട്ടും, രണ്ടിന് കിട്ടും, വെറുതെ കിട്ടണ പോലെയൊക്കെ പറയും. അപ്പൊ ഇതിന്റെ കനം നമുക്ക് വന്ന് നോക്കിയാൽ ഇതിന്റെ കനം കുറഞ്ഞതാണോ കനം കൂടിയതാണോ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോ ക്വാളിറ്റി ഒരിക്കലും വീഡിയോ കണ്ട് നമ്മളിത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിരുന്നു. നോർമലി ഷോപ്പുകൾ ആളെ കയറ്റാൻ വേണ്ടി രണ്ടോ മൂന്നോ ഓഫർ ഇട്ട് ചെയ്യുന്ന പരിപാടിയല്ല നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ വീണ്ടും വീണ്ടും പറയാണ്, ഷോപ്പിൽ ഡിസ്പ്ലേകൾ ഉണ്ടാവും, ആ ഡിസ്പ്ലേനെ എടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മുടെ അളവനുസരിച്ച് കസ്റ്റമൈസേഷന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. നമ്മളെ വീടിന്റെ അളവനുസരിച്ചിട്ട് ഇപ്പൊ ഈ ഇട്ടിരിക്കുന്നത് നമ്മളെ വീട്ടിൽ കൊള്ളണമെന്നില്ല. അപ്പൊ ഇതിനെ കുറച്ച് വലിപ്പം കൂട്ടിയോ കുറച്ചോ നമ്മളെ റൂമിന് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ മൂന്നോ നാലോ ആഴ്ച സമയം ചോദിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിലുള്ളത് എടുത്തു പോകാനേ പറ്റുള്ളൂ. കാരണം നമുക്ക് ഉണ്ടാക്കും വേണം, അന്നൊക്കെ കിട്ടും വേണം, പൈസയും കുറയണം, ക്വാളിറ്റിയും കൂടണം. ഇതെല്ലാം ഒരിക്കലും ഡിപ്പോ തേക്കിന്റെ വിലയ്ക്ക് നാടൻ തേക്ക് കിട്ടില്ല. അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിയുടെ വിലയ്ക്ക് ഇപ്പോൾ കുറഞ്ഞ ഐറ്റങ്ങളും കിട്ടില്ല. ആളുകൾക്ക് എല്ലാവർക്കും ഏറ്റവും പ്രീമിയം ഐറ്റംസ് വേണം. ഏറ്റവും നമ്മൾ ഏതെങ്കിലും ഒരു ഓഫർ, ഇപ്പോൾ ബെഞ്ച് നമ്മൾ അതായത് ഇത് റബ്ബുഡ് ട്രീറ്റഡ് ആണ്. ട്രീറ്റഡിൽ എത്ര അത്യാവശ്യം കനം വെച്ച് മുക്കാഞ്ചിന് മുകളിൽ കനം വെച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്ത് ചെയ്യുന്ന നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇത് നമ്മൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടും. നമ്മളെ കുറേ വീഡിയോകളിൽ കാണാം. ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ക്വാളിറ്റി, ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ക്വാളിറ്റി പറഞ്ഞാൽ ഇത്ര ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ഈ റേറ്റിന് നമ്മൾ ഈ അക്വേഷ്യ കൊടുക്കുന്ന ഈ പ്രൈസിന് നമ്മൾ റബ്ബുഡ് ട്രീറ്റഡ് അത് കിട്ടണം പറഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്. വീഡിയോ ആ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ശ്രദ്ധിക്കും. പിന്നെ കടയിൽ കാണുന്ന ത്രീ സീറ്റ് എല്ലാം മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ അല്ല, നമ്മുടെ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ ഡെലിവറി നമ്മൾ വണ്ടിയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. വണ്ടിയുടെ വാടക കൊടുക്കണം, കിലോമീറ്റർ നാൽപ്പത് റുപ്യ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അത് ആളുകൾക്ക് ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്, ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ ഈ ബെൽറ്റ്, ഈ രണ്ട് ബെൽറ്റ് ഉള്ളതിന് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറും മൂന്ന് ബെൽറ്റ് ഉള്ളത് നമുക്കിവിടെ ഉണ്ട്, മുകളിലുണ്ട്. ഇവിടെ ഒരു ബെൽറ്റും കൂടി കൂടും, അത് ഈ പ്രൈസിന് കിട്ടുമോ ചോദിക്കും. അത് നമുക്ക് ആയിരം കൂടിയും കൂടും. പിന്നെ പേപ്പർ ഹോൾഡ് വരുന്നത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. എല്ലാം ഈ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടുമോ വെച്ചിട്ട് അങ്ങനെ കിട്ടില്ല. ഓരോ ഐറ്റത്തിന് നമ്മളിതുണ്ട്. നമ്മൾ ഒരു ഷർട്ട് ഒരു ഓഫർ ഇട്ട് കണ്ടു, ആ കടയിൽ ഷർട്ട് കടയിലുള്ള കംപ്ലീറ്റ് ഷർട്ട് ആ വില ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ കടയിൽ പിന്നെ അതേ റേറ്റിന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ നമ്മളത് അറേഞ്ച് ചെയ്യും. പിന്നെ ഒരുപാട് വർഷം മുമ്പത്തെയൊക്കെ വീഡിയോകൾ കണ്ടിട്ട് അത് ഏതാ എപ്പോഴാന്ന് നോക്കാ നോക്കാതെ ഡേറ്റ് നോക്കാതെ വന്നിട്ടാണ് ഇവിടെ എന്നിട്ട് പിന്നീട് അവിടെ വന്നു ആ വിലയല്ല പറഞ്ഞ് നമ്മൾ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ ഫോളോവേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വരെ ഇത് ഇവിടെ കാണിക്കുക. അല്ലാതെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ഇവിടെ ഉണ്ടോ, എന്ത് വില വരും.